Hi dears, good morning. Super Kanmani സീരിയലിൻ്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കൃഷും കൺമണിയും കൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആൻറ്റി അമ്മയാണ് കേട്ടോ വിളിക്കുന്നത്. അങ്ങനെ ആൻറ്റി അമ്മ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് കൊണ്ട് തന്നെ കൺമണി ചോദിക്കുന്നുണ്ട്, ആൻറ്റി അമ്മയല്ലേ എടുത്തൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏയ് അതെ, എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ഞാനിത് എവിടെയാണെന്ന് അറിയാനായിട്ടുള്ള സി ഐ ഡി പണിയായത്, അതിന് വേണ്ടിയിട്ടാണ് ഈ വിളിക്കുന്നത്. എനിക്ക് എടുക്കാൻ താല്പര്യമില്ല, ഇന്ന് എന്നെ തല്ലി, അതിൻ്റെ ദേഷ്യത്തിന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നെന്നൊക്കെ പറയുന്നുണ്ട്. ആൻറ്റി അമ്മ തല്ലിയോ എന്തിനെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് തല്ലിയതൊന്നും വലിയ കാര്യമൊന്നുമില്ല, കാരണം എൻ്റെ അമ്മയുടെ സ്ഥാനമാണ് ആൻറ്റി അമ്മയ്ക്ക്. എനിക്കിതിന് മുന്നും കുറേ തല്ല് കിട്ടിയിട്ടുണ്ട്, പക്ഷെ അതല്ല, അവരെന്നെ വഞ്ചിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ കാര്യം, എന്തിനാ ആൻറ്റി അമ്മ തല്ലിയെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ആ മാനസയെ തല്ലിയെന്ന് പറഞ്ഞു. മാനസയെ തല്ലിയ എന്തിന്? അവർ എന്നോട് ചെയ്തത് എന്താണെന്നറിയോ? ഞാൻ അന്ന് നിൻ്റെ വീട്ടിലേക്ക് വരാൻ വൈകിയത് തന്നെ അവരാണ് കാരണം. കള്ളപ്പനി വരുത്തിച്ച് എന്നെ അവൾക്ക് കൂട്ടിയിരുത്തി വശീകരിക്കാൻ നോക്കി, എന്നെ അതിന് കിട്ടില്ല. എനിക്കപ്പോൾ ദേഷ്യം വന്ന് ഞാൻ അവളെ കരണം നോക്കി ഒന്ന് പൊട്ടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ആ വിശ്വാമിത്രൻ്റെ മനസ്സിളക്കാനായിട്ട് മാനസ അങ്ങനെയും ചെയ്തെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് വിശ്വാമിത്രൻ്റെ മനസ്സിളകിയോ എന്നൊക്കെ ഇങ്ങനെ ആക്കിക്കൊണ്ട് ചോദിക്കുക കേട്ടോ കൺമണി. ആ മനസ്സിളകി ഇളകിയാൽ എന്താന്നൊക്കെ ചോദിക്കണം. ആ ഇളകിയാലോ കൊന്നു കളയും ഞാൻ ഹാ എന്നൊക്കെ പറയുന്നുണ്ട്. ആ കൊല്ലു കൊല്ലു എന്നാൽ കൊല്ലി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കഴുത്തിന് പിടിച്ച് നെരിക്കാണ് കേട്ടോ കൺമണി. അങ്ങനെ ഒരു ഇങ്ങനെ മരിച്ച പോലെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. സാർ സാർ എന്താ ഈ സാർ കാണിക്കുന്നത്, എണീക്ക് എണീക്ക്, എന്നെ പറ്റിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ കൃത്രിമ ശ്വാസം തന്നു പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ രക്ഷപ്പെട്ടു എന്ന് വരും, വേഗം താ വേഗം താ എന്ന് പറയുന്നുണ്ട്. ആഹാ കൃത്ര കൃത്രിമ ശ്വാസമോ, അങ്ങനെ ഇപ്പോൾ സുഖിക്കേണ്ട, ഇങ്ങനത്തെ കള്ളത്തരമൊന്നും എൻ്റെ അടുത്ത് വേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പറയാണ്. എന്നാലും ഒരു മുത്തുകവ് തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏയ് അതൊന്നുമില്ല, അങ്ങനത്തെ ഇപ്പോൾ വിചാരങ്ങളൊന്നും മനസ്സിൽ വേണ്ട കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കൃഷി പറയാണ്, നീ എൻ്റെ അടുത്തുള്ളപ്പോൾ ഞാനൊരു മറ്റൊരു ലോകത്തിലാണ് കൺമണി എന്നൊക്കെ പറഞ്ഞിട്ട്. ആ എന്നൊക്കെ ഇപ്പോൾ പറയും, കുറച്ച് കഴിഞ്ഞാലേ എന്നെ ആട്ടി ഓടിക്കുന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. ഇല്ല, ഇനി അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. കാരണം ഈ പിരിഞ്ഞിരുന്നപ്പോഴാണ് എനിക്ക് നിൻ്റെ സ്ഥാനം എൻ്റെ ജീവിതത്തിൽ എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. ഒരു നിമിഷം പോലും നിന്നെ കാണാതെയോ നിന്നോട് പിണങ്ങിയിരിക്കാനോ എനിക്ക് കഴിയില്ല കൺമണി എന്നൊക്കെ പറയാണ് കേട്ടോ. ഈ അകൽച്ചയിലാണ് എനിക്ക് നീ എത്രമാത്രം ജീവനാണെന്ന് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇനി ഞാൻ എന്നും നിൻ്റെ കൂടെ ഉണ്ടാകും, ഞാൻ ഇനി ഒരു കാരണവശാലും നിന്നെ വിഷമിപ്പിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സത്യമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേ സത്യം എന്നൊക്കെ പറയുമ്പോൾ സ്നേഹത്തോടു കൂടി കൺമണി നമ്മുടെ കൃഷ്ണനൊരു ഉമ്മ കൊടുക്കാനുണ്ട് കവിളിൽ. അങ്ങനെ കൃഷ്ണൻ അത് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് വരുൺ മാനസയെ വിളിക്കുകയാണ് കേട്ടോ ആശുപത്രിയിൽ വെച്ച്. അങ്ങനെ മാനസ ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ഞാൻ വരുണാണെന്നൊക്കെ പറയുന്നുണ്ട്. വരുൺ ഏത് വരുൺ എന്നൊക്കെ മാനസ ചോദിക്കുന്നുണ്ട്. രണ്ട് ദിവസം മുമ്പ് ഞാൻ ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്നില്ലേ, കല്യാണിയെ കല്യാണം കൺമണിയെ കല്യാണം കഴിക്കുന്ന കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് ഓർമ്മയില്ലെന്നൊക്കെ ചോദിക്കുന്നത്. ആ പറയൂ വരുൺ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനേ ഇപ്പോൾ ആശുപത്രിയിലാണെന്ന് പറയുന്നുണ്ട്. എന്ത് പറ്റിയെന്ന് മാനസ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടായ കാര്യങ്ങളൊക്കെ കൃഷി ജയിലിൽ കിടന്നതും അതുപോലെ തന്നെ ആ കല്യാണത്തിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കി ജയിലിൽ കിടന്ന കാര്യങ്ങളും പിന്നീട് ആ ബലരാമൻ്റെ അനിയത്തി തന്നെ അവനെ ജാമ്യത്തിൽ പുറത്തിറക്കിയത് എല്ലാ കാര്യങ്ങളും വള്ളിപുള്ളി തെറ്റാതെ മാനസോട് പറയുന്നത്. ഇതൊക്കെ മാനസി കേട്ട് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. വരുൺ പറയാണ്, എന്തായാലും മാനസ മേഡം കൃഷിനെ വിടാതെ സൂക്ഷിച്ചോ, അവൻ കൈവിട്ട് പോകും. കൺമണി അവൾ എനിക്കുള്ളത് തന്നെയാണ്, പക്ഷേ കൃഷിനെ കൈവിടാതെ നിങ്ങൾ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് വാണിങ് കൊടുക്കുകയാണ് കേട്ടോ വരുൺ മാനസയ്ക്ക്. അങ്ങനെ ഫോൺ വെച്ചതിന് ശേഷം മാനസ ആൻറ്റിയമ്മേ എന്ന് പറഞ്ഞ് ഒച്ച വെച്ച് വിളിക്കുന്നുണ്ട്. അങ്ങനെ എന്താ മോളെ എന്താ മോളെ എന്ന് ചോദിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അമ്മേ നമുക്കിപ്പോൾ തന്നെ പോവാം അമ്മേ, നമുക്ക് ഇവിടെ ഇനി ഇരിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. എന്താ മോളെ എന്താ ഉണ്ടായെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആൻറ്റിയമ്മ വല്ലതും അറിഞ്ഞു ആ കൃഷിൻ്റെ കാര്യങ്ങൾ, ഇവിടെ ഈ രണ്ട് ദിവസത്തിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത് എന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇല്ല, നീ പറഞ്ഞാലല്ലേ അറിയുള്ളൂ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ വിവരങ്ങളെല്ലാം പറയുന്നുണ്ട്. എനിക്കിനി അവനെ വേണ്ട, എന്നെ ഇഷ്ടമില്ലാത്തവൻ്റെ കൂടെ ഞാനിനി എന്തിനാ, അമ്മ നമുക്ക് പോവാം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് തന്നെ മാനസയുടെ അമ്മയും പറയുന്നുണ്ട്, ഇനി ഈ ബന്ധം വേണ്ട മോളെ, നമുക്ക് എന്തായാലും ഇങ്ങനെ നമ്മൾ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നീ ഒന്ന് നിൽക്ക് മാനസേ, നീ ഇങ്ങനെ വിട്ടിട്ട് പോവാനാണോ അവനെ അവനെ തന്നെ വേണമെന്ന് നിർബന്ധം പിടിച്ചത്? വൈകുന്നേരം വരെ വെള്ളം കോരി അവസാനം പടിക്കൽ കൊണ്ട് കളയാണോ നീ? ആ കൃഷിൻ്റെ ഭാഗത്തുള്ള തെറ്റല്ല ഇതൊന്നും. ആ കൺമണി എന്തൊക്കെയോ വശീകരണവും കൂടോത്രം ചെയ്ത് അവനെ കൈക്കലാക്കി വെച്ചിരിക്കുകയാണ്. അതാണ് നമ്മൾ ആദ്യം തീർക്കേണ്ടത്. കൃഷി നിരപരാധിയാണ് ഇതിൽ, ആ കൺമണിയാണ് ഇതിൽ വില്ലത്തി, അവളെയാണ് നമ്മൾ തകർക്കേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. ആൻറ്റിയമ്മ പറയുന്നത് ശരിയാണ്, പക്ഷേ എനിക്ക് വയ്യ ഈ ഫൈറ്റ് ചെയ്ത് നിൽക്കാനായിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നിനക്ക് കൃഷിന് അത്രത്തോളം ജീവനല്ലേ, പിന്നെന്തിനാ നീ അവനെ വേണ്ടാന്ന് വെച്ച് പോകാനായിട്ട് നിൽക്കുന്നത്? ശരി, ഇനി നിങ്ങൾക്ക് അവനോട് താല്പര്യമില്ല, ഈ വിവാഹം വേണ്ടാന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ജയമോഹനെയും അനിയൻകുട്ടനെയും വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയാമെന്ന് പറഞ്ഞ് ഫോൺ ഫോൺ എടുക്കുന്നുണ്ട്. വേണ്ട ആൻറ്റിയമ്മയെ വിളിക്കണ്ട, എന്തായാലും ആൻറ്റിയമ്മ പറഞ്ഞ പോലെ കൃഷി ഇതിൽ നിരപരാധിയാണ്, ആ കൺമണിയാണ് ശത്രു, അവളെയാണ് തകർക്കേണ്ടത്. എന്തായാലും ഞാൻ ഞാനും ഉണ്ട് ആൻറ്റിയമ്മയുടെ കൂടെ എന്നൊക്കെ പറഞ്ഞ് അവരൊരു തീരുമാനം എടുക്കുന്നുണ്ട് നമ്മുടെ കൺമണിയെ തകർക്കാനായിട്ട്. പിന്നീട് ആ ഓഫീസ് റൂമിൽ കൺമണിയെയും അതുപോലെ തന്നെ കൃഷ്ണയെയും കാണിക്കുന്നുണ്ട്. അങ്ങനെ കൺമണി കിടക്കാനായിട്ട് ബെഡ്ഷീറ്റൊക്കെ എടുക്കുന്നുണ്ട്. കൺമണി എവിടെ കിടക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ആ സാറിവിടെ സോഫയിൽ കിടന്നു, ഞാൻ താഴെ കിടന്നോളാം എന്ന് പറയുന്നുണ്ട്. അതെ, ഒരുമയുണ്ടല്ലോ ഒലക്കമേലും കിടക്കുക എന്നാണ്. ആണോ? അതെ, ഇത് ഒലക്കയല്ലല്ലോ, ഇത് സോഫയല്ലേ, അതുകൊണ്ട് ഒരാൾക്കേ കിടക്കാൻ പറ്റുള്ളൂ, ഒന്നില്ലെങ്കിൽ സാറ് അല്ലെങ്കിൽ ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാ കൺമണി, എന്നാലും നമ്മൾ ഒരുമിച്ച് ഇവിടെ കിടക്കുന്നത് കൊണ്ട് എന്താ ഇപ്പോൾ കുഴപ്പം? ഞാൻ തെറ്റായ ഉദ്ദേശം വെച്ചുകൊണ്ടൊന്നല്ല പറയുന്നത് പറഞ്ഞാൽ ആ തെറ്റായ ഉദ്ദേശം എന്ത് എനിക്കറിയാം സാറേ, ആ സാർ അങ്ങനെ എന്നോട് കള്ളത്തരം കാണിക്കുകയൊന്നും വേണ്ട, ഞാനേ ശ്രീനിവാസൻ്റെ മോളാണ്, എൻ്റെ കയ്യിൽ ഒരു ഒന്നും നടക്കില്ല കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും കൺമണി ഒരു മുത്തുഗോവെങ്കിലും എനിക്ക് തന്നൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. മുത്തുഗോവോ? ആ അത് വേണമെങ്കിൽ നോക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൃഷി ഇങ്ങനെ കണ്ണടച്ച് നിൽക്കുന്നുണ്ട് സന്തോഷത്തോടു കൂടി. ചുണ്ടിലാണ് ഒരു മുത്തുഗോവ് കിട്ടുമെന്ന് കരുതുന്നത്. അങ്ങനെ കൺമണി ആഹാ ചുണ്ടിലൊന്നും വേണ്ടെന്ന് പറഞ്ഞ് നെറ്റിയിൽ കൊടുക്കും. നെറ്റിയിലോ? ഞാൻ പ്രതീക്ഷിച്ചത് ചുണ്ടിലാണ്, ഒന്ന് താന്നു താന്നൊക്കെ പറഞ്ഞ് ഏയ് വേണ്ട, അങ്ങനെ ഇപ്പം വേണ്ട, ഇത് തന്നെ ധാരാളം, ഇനി ബാക്കിയുള്ളതൊക്കെ അതെൻ്റെ സൗകര്യം ഉണ്ടാകുമ്പോൾ തരും എന്നൊക്കെ പറയുന്നുണ്ട്. ആ ശരി, ഇന്നത്തേതോടെ ഇതാക്കാന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെയാണ് മഹി വിളിക്കുന്നത് കേട്ടോ. മഹി വിളിച്ചിട്ട് എടാ കൃഷി നീ എവിടെയാണ്, എന്നെ ആൻറ്റിയമ്മയും മാനസി മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കുക, നീ എവിടെയെന്ന് അന്വേഷിക്കാനായിട്ടെന്നൊക്കെ പറഞ്ഞു. ഞാനിവിടെ ഓഫീസിലുണ്ടെന്ന് പറയുന്നുണ്ട്. ഓഫീസിലോ? അവരെന്തിനാ എന്നെ വിളിച്ചിങ്ങനെ ശല്യം ചെയ്യുന്നത്, നീ എവിടെയാണെന്നാണ് എന്നോട് ചോദിക്കുന്നത്, അവരങ്ങോട്ടേക്ക് അന്വേഷിച്ചെത്തും എന്നാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഈ രാത്രി ഈ ഓഫീസിലേക്ക് വരാനായിട്ട് നീ സമ്മതിക്കേണ്ട, കാരണം ഇവിടെ എൻ്റെ കൂടെ കൺമണി ഉണ്ടെന്നൊക്കെ മഹിയോട് പറഞ്ഞു. ഡാ ഈ പുര കത്തുമ്പോൾ തന്നെ നീക്ക് വാഴ വെക്കണം അല്ലേടാ എന്നൊക്കെ പറയുന്നുണ്ട്. അല്ലടാ കൺമണിയെ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറക്കി, അവൾ ഞാനും അവളും ഇവിടെ അപ്രതീക്ഷിതമായിട്ടാണ് കണ്ടുമുട്ടിയത്, എന്തായാലും ആ പിണക്കം ഒന്ന് മാറിക്കിട്ടി, ഇപ്പം ഞങ്ങൾ സന്തോഷത്തിലാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് തീക്കളിയാണല്ലോ മോനെ, അവർ അന്വേഷിച്ച് അങ്ങോട്ടേക്ക് എത്തിയാലോ, എന്തായാലും മല്ലിക ഡിസൈൻസിലേക്ക് അവൻ അവൾ എത്തുന്ന എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞാ ഇപ്പോഴും എന്താ വിളിച്ചുകൊണ്ടിരിക്കുക എൻ്റെ ഫോണിൽ ആൻറ്റിയമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. എടാ നീ എന്തെങ്കിലും ഒരു കള്ളം പറയും, ഞാൻ നിൻ്റെ വീട്ടിലാണെന്ന് പറഞ്ഞാൽ മതി, രാവിലെ വരെ എങ്ങനെയെങ്കിലും ഒന്ന് അവരെ പിടിച്ചു നിർത്തുക എന്നൊക്കെ പറയുന്നുണ്ട്. എടാ അത് റിസ്ക് ആണെന്നൊക്കെ പറയുന്നത്, നീ അത് ചെയ്യും മഹി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് പിന്നീട് ഫോൺ സംസാരിച്ച് പോയതിന് ശേഷം കൺമണി ഉറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ കൺമണിക്ക് പുതപ്പൊക്കെ പുതച്ചു കൊടുത്ത് അവളോട് അവൾക്ക് ഉമ്മയൊക്കെ കൊടുത്ത് അവളുടെ മേലെ ഇങ്ങനെ തലചായ്ച്ച് കിടന്നുറങ്ങാണ് കേട്ടോ കൃഷ്. നേരം വെളുക്കുന്നുണ്ട്. അങ്ങനെ കൃഷിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടിട്ടാണ് കേട്ടോ കൺമണി എണീക്കുന്നത്. സാർ ഇതാ ഫോൺ അടിക്കുന്നു, ആരാന്ന് നോക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കൃഷി ഫോൺ എടുക്കുന്ന സമയത്ത് മഹി തന്നെയാണ്. എടാ ആകെ പ്രശ്നത്തിലാണ്, നീ എവിടെയാ അത്, നീ വേഗം അവിടെ നിന്ന് മാറിക്കോ, നീയും കൺമണി അവിടെ നിന്ന് മാറിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ എന്താ ഉണ്ടായെന്ന് ചോദിക്കുന്നുണ്ട്. അതെ മാനസ രാവിലെ തന്നെ വീട്ടിൽ എൻ്റെ വീട്ടിലേക്ക് വന്നിരുന്നു, നിന്നെ അവിടെ കാണാഞ്ഞത് കൊണ്ട് തന്നെ ആ ഓഫീസിലേക്കാണ് നേരെ വരുന്നത്, നീ അവിടെ നിന്ന് മാറിക്കോ എന്ന് പറഞ്ഞാൽ ആ വരികയാച്ചാ വന്നോട്ടെ, കാണാച്ചാ കണ്ടോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. എടാ അതിപ്പോൾ പറ്റില്ല, നീ സാഗർ സാർ വരുന്നവരെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒന്ന് അവരെ പിടിച്ചു നിർത്താനായിട്ട് നോക്ക്, അല്ലെങ്കിൽ ആകെ പ്രശ്നമാവും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ കൺമണിയോട് ചോദിക്കുന്നുണ്ട്, കൺമണി നീ ഇവിടെയുള്ള കാര്യം ആർക്കൊക്കെ അറിയാമെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഇവിടുത്തെ സെക്യൂരിറ്റിയും പിന്നെ ഹരിസാറിനുമാണെന്ന് പറയുന്നുണ്ട്. അവർക്ക് മാത്രം തന്നെയല്ലേ, വേറെ ആരും മൂന്നാമതൊരാൾ ഇത് അറിഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇല്ല സാർ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു തന്ത്രം മെനയാനായിട്ട് മാനസ ഈ പണി മാനസ ഈ കാര്യങ്ങളൊന്നും അറിയാതിരിക്കാനായിട്ട് കൃഷ് ഒരു വലിയൊരു പ്ലാൻ തന്നെ തയ്യാറാക്കുകയാണ് കേട്ടോ.